ഇന്ന് വന്നിരിക്കുന്നത് കോഡ് സെറ്റായിട്ടാണ്. ലോങ് കോഡ് സെറ്റും ഉണ്ട്, കോട്ടൻ്റെ കോഡ് സെറ്റും ഉണ്ട്, പിന്നെ ഒരു ഹാൻഡ് വർക്ക് വരുന്നൊരു കോഡ് സെറ്റും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പാർട്ടി വെയറും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്യണം കേട്ടോ, പേടിഎം വഴി ചെയ്യരുത്, ഗൂഗിൾ പേ ഫോൺ പേ വഴി ചെയ്യണം. അതുപോലെ തന്നെ പോസ്റ്റാണോ DTDC എന്നോ വേണ്ടതെന്ന് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഷോർട്ട് കോഡ് സെറ്റാണ് ഈ വരുന്നത്. ഉണ്ടല്ലേ, നല്ലൊരു കോപ്പർ വർക്കിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ മേലെ ഭാഗത്തും താഴ്ഭാഗത്തും ഒരുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റിലെ ഒരു ബട്ടൺ മാത്രം ഓപ്പൺ ആക്കാൻ പറ്റും. സ്ലീവിൽ കണ്ടില്ലേ, അടുത്തായിട്ട് കുറച്ച് വീതി കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ബട്ടണ് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫീഡിങ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. XXL സൈസിൽ വരുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL ആർക്കൊക്കെ എടുക്കാം. സൈസൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. മീഡിയം സൈസുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും, ലാർജുകാരൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് വീതിയാണെന്നൊന്നും പറയരുത്. അതുപോലെ തന്നെ അധികം ഉള്ളവരും എടുക്കരുത്. XXL ആണ് സൈസ് വരുന്നത്. അപ്പം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ്. കോഡ് സെറ്റ് പൊതുവേ XXL തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് മീഡിയം, ലാർജ്, XL, XXL അവരൊക്കെ എടുക്കുന്നത്. ബിൻഡ് ബബിൾ പറഞ്ഞൊരു ഫാബ്രിക്കാണ് ഇതിന് പേര് പറഞ്ഞത് കേട്ടോ. ഞാനും അതായിട്ട് കേൾക്കുകയാണ്. പക്ഷെ ഫാബ്രിക് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഓരോന്നിൻ്റെ പേര് പറയുമ്പോഴേ നമുക്കറിയുള്ളൂ. ഇമ്പോർട്ടഡ് അല്ല കേട്ടോ ഇത് വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല എനിക്ക്. ഞാൻ അത്യാവശ്യം കാണാൻ പറ്റുന്നിടത്തോളമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഗോൾഡൻ വർക്ക് തന്നെയാണ് ഈ ഒരു കളറിലും വന്നിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ കാണിക്കുന്നത് അടിഭാഗത്തായിട്ട് ഒരു സ്ലിറ്റഡ് വരുന്നുണ്ട് കേട്ടോ. അംബ്രല കട്ടിങ് പോലെയാണ് കട്ടിങ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, നല്ല ലൈറ്റ് ഒരു കളറ്. നാല് കളേഴ്സും നല്ല ഭംഗിയുള്ള കളറ്. ഇതിൽ വൈറ്റ് ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു കോപ്പർ വർക്കാണത് കൊടുത്തിട്ടുള്ളത്. ഉണ്ടല്ലേ, വൈറ്റ് കളറിലാണ് വരുന്നത്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ഇതുപോലെ കോഡ് സെറ്റൊക്കെ വന്നാൽ പെട്ടെന്ന് 2, 3, 4 സെറ്റ് എടുക്കാറുണ്ട് എൻ്റെ അടുത്ത് നിന്ന്. ചിലരൊക്കെ വേഗം വന്നിട്ട് എടുക്കും. ഗൗണാണെങ്കിലും കോഡ് സെറ്റൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. ഇനി അഥവാ ഇത് എന്താ കസ്റ്റമറിൻ്റെ റിവ്യൂ അനുസരിച്ച് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരാറുള്ളൂ. നമുക്കിത് പ്രീ ബുക്കിങ്ങിന് കൊടുത്താൽ കിട്ടുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് ഇപ്പോൾ വാങ്ങിയ കസ്റ്റമറുടെ റിവ്യൂ നന്നാണെങ്കിൽ ഞാൻ പ്രീ ബുക്കിങ്ങിന് കൊടുക്കും ഇൻഷാല്ലാ. അപ്പോൾ കിട്ടാത്തവർക്കൊക്കെ എടുക്കാം കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
നല്ല ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ്. ചുരിദാറിൻ്റെ ടോപ്പും പാൻറ്റുമായിട്ടാണ് വരുന്നത്. ഷോളില്ല. ഇതിൻ്റെ തന്നെ 3 പീസസ് സെറ്റ് ഷോളായിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Medium, large, XL, double XL ആണ് സൈസ് വരുന്നത്. ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസാണ്. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞു ലേസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, സ്ലിറ്റഡ് ആണ്. ഇത് മീഡിയം സൈസാണ് ഞാൻ കാണിക്കുന്നത്. Medium, large, XL, double XL ആണ് വരുന്നത്. പാൻറ്റ് വരുന്നത് എങ്ങനെയാണ്? പാൻറ്റിന് വൺ സൈഡിലായിട്ട് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. വൺ സൈഡിൽ തന്നെ ഉള്ളൂ കേട്ടോ പോക്കറ്റ് വരുന്നത്, ഒരു സൈഡ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ 4 സൈസാണ് ഉള്ളത്. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്തേക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അതുപോലെ ഇനി നല്ലൊരു പാർട്ടി വെയർ കാണിക്കാം കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള 4 കളേഴ്സാണ് വരുന്നത്. വർക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയുന്നില്ല. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്തും വരുന്നുണ്ട് വർക്ക്. XXL ആണ് tag size. Large XL size വർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ പറയാൻ പറ്റില്ല, ഒരു ഗ്രീൻ ബ്ലൂ ഷെയ്ഡിലായിട്ട് വരുന്നത് കേട്ടോ. വീഡിയോയിൽ ഏകദേശം കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും ഉള്ള ഷാളാണ്. ഉണ്ടല്ലേ?
നെക്സ്റ്റ് കളർ നല്ലൊരു എന്താ പറയുക, മസ്റ്റേർഡ് യെല്ലോ ആണെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗോൾഡൻ യെല്ലോ ആണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു നല്ലൊരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഏത് കളർ കൊടുത്താലും ആളുകൾക്ക് ഇഷ്ടമാണ്. ഒരുപാട് പ്രൊഡക്റ്റ് പോകുന്ന ഐറ്റംസാണ് ഈ യെല്ലോ കളറിൽ കേട്ടോ. വർക്ക് കുറച്ചും കൂടി ഈ ഒരു കളറിൽ ഒന്നും കൂടെ കാണാനുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. പാൻറ്റിന്റെ അടിയിലായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഈ ഗ്രീനും അതുപോലെ തന്നെ മുൻപ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് കളർ ഐറ്റംസ് പോയതാണ് ഈ യെല്ലോയും ഈ ഗ്രീൻ കളറും കേട്ടോ. മറ്റു കളേഴ്സ് പോയിട്ടില്ല എന്നല്ല, പക്ഷേ ഏറ്റവും മൂവിങ് ആവുന്ന കളറാണ് ഈ രണ്ട് കളറിൽ വരുന്നത്. നല്ല പോലെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കിട്ടിയിട്ടൊക്കെ നല്ല റിവ്യൂ ആണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പാർട്ടി വെയറിൽ ഈ കളർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുമുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ്, XL, XXL ഒക്കെ യൂസ് ആക്കാൻ വാങ്ങാം. നെക്സ്റ്റ് അതിന്റെ വേറൊരു കളർ കാണിക്കാം. ഒരു ബ്രിക്കിന്റെ കളറാണ് വരുന്നത് കേട്ടോ. ലോങ് കോഡ് സെറ്റ് വേണ്ടവരൊക്കെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. 50 ലെങ്ത്തിലൊക്കെ ടോപ്പ് കോഡ് സെറ്റിന്റെ വേണ്ടവർ XXL 3XL ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഹാൻഡ് വർക്കിൽ വരുന്നതും ചെസ്റ്റ് വർക്കിൽ വരുന്നതൊക്കെ വീഡിയോ ഫസ്റ്റായിട്ട് ഇത് ഈ വീഡിയോയിൽ കൂടെ വന്നിട്ട് വരികയാണെങ്കിൽ, ഇന്ന് വരുന്നവരാണെങ്കിൽ ആ വീഡിയോയും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്, ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം.